എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 6 മാസം പ്രായമായ രണ്ട് ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവും അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 13,600 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. രണ്ടാം പ്രസവം കഴിഞ്ഞ നല്ല വലുപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ 1.5 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ബീറ്റൽ ക്രോസ് പെടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി കുടിച്ചതിൻ്റെ ശേഷം രണ്ട് നേരം കൂടി 1.5 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 17,600 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു മോഴ ആട് വിൽപ്പനക്ക്. നിറച്ചന ആടാണ്. ഏകദേശം ഒരാഴ്ചൻ്റെ ഉള്ളിൽ പ്രസവം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,000 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിക്കടുത്ത് വട്ടോളി ബസാർ.
3 ആടുകൾ, 5 കുട്ടികൾ, ഒക്കെ ഒരു കൂട്ടത്തെ ആടുകളാട്ടോ. കുട്ടികൾ 3 മുട്ടനും 2 പടിയാണ്. നല്ല തീറ്റുള്ള ആടുകളാണ്, ഒക്കെ വിട്ടിരുന്ന ആടുകളാണ്, ശുചിയായ ആടുകൾ.
വളർത്താൻ അനുയോജ്യമായ ഈ 3 തള്ളയാടുകളും 5 കുട്ടികൾക്കും കൂടി മൊത്തം 8 എണ്ണം ഉദ്ദേശിക്കുന്ന വില 29,800 രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പാലുള്ള പശു വിൽപ്പനക്ക്. 2 പ്രസവം കഴിഞ്ഞു. പ്രസവം കഴിഞ്ഞിട്ട് ഇപ്പോൾ 1.5 മാസമായി. കുട്ടിയില്ല. നിലവിൽ 13 ലിറ്റർ പാല് കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്. നല്ല തീറ്റയും കുടിയും ഉള്ള ഒരു പശുവാണ്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 45,000 രൂപ. സ്ഥലം തിരുവനന്തപുരം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ 10 മൂരിക്കുടാവുകൾ വിൽപ്പനക്ക്. വളർത്തി വലുതാക്കാൻ പറ്റുന്ന ഐറ്റംസാണ്. സൗകര്യമുള്ളവർക്ക് കൊണ്ടുപോകാം, വളർത്തി വലുതാക്കാൻ, അല്ലെങ്കിൽ ഇറച്ചി ആവശ്യത്തിനും ഒക്കെ നടക്കും.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മേനി 14,000, ഒരെണ്ണം 14,000 രൂപ. 10 എണ്ണം വിൽപ്പനക്കുണ്ട്. സ്ഥലം തിരൂരിനടുത്ത് വൈരങ്കോട് കൂത്തുകല്ല്. വളർത്താൻ അനുയോജ്യമായ ഒരു മലബാരി ആടും അതിൻ്റെ 3.5 മാസം പ്രായമായ ഒരു പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനക്ക്. കുട്ടി തീറ്റയും കുടിയെല്ലാം തുടങ്ങിയതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 13,500 രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
മാസമായില്ലേ?
ഒരു പശു വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 45,000 രൂപ. സ്ഥലം മണ്ണാർക്കാട്. ഒരു ജേഴ്സി പശു വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് 2 ദിവസം. മൂരിക്കിടാവാണ് കുട്ടി. ആദ്യത്തെ പ്രസവമാണ്. കറവ തുടങ്ങിയിട്ടില്ല. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെയും മൂരിക്കിടാവിൻ്റെയും ഉദ്ദേശിക്കുന്ന വില 40,000 രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ മുട്ടനാടുകൾ വിൽപ്പനക്ക്. 4 എണ്ണം വിൽപ്പനക്കുണ്ട്. 7 മാസം പ്രായം. അത്യാവശ്യം തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി 30,000 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു കാളയാണ്. 2.5 വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 68,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് നിറമരുതൂർ. ഒരു ചെനപ്പശു വിൽപ്പനക്ക്. 15 ദിവസത്തിനുള്ളിൽ പ്രസവിക്കും. ഇത് നാലാമത്തെ പ്രസവം. കഴിഞ്ഞ പ്രസവത്തിൽ 15 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 40,000 രൂപ. സ്ഥലം പുത്തനത്താണി. കുടിയുമെല്ലാം തുടങ്ങിയ ഒരു മലബാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്.
വളർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 2150 രൂപ. സ്ഥലം എടവണ്ണ. 11 മാസം പ്രായമായ ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ട് വിൽപ്പനക്ക്. നല്ല ഉടൽ നീളം, ഉയരം, അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. ഒരു വലിയ HP മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,600 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ ഒരു മലബാരി ആടും അതിൻ്റെ 15 ദിവസം പ്രായമായ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മലബാരി ആടും അതിൻ്റെ കുഞ്ഞും കൂടി 17, സോറി, 7600, 7600 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.